വ്ളോഗർമാർ ഇന്ത്യയിൽ ചാരപ്പണി നടത്തുന്നു. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഏജന്റായ യൂട്യൂബർ അറസ്റ്റിൽ. നിരവധി വ്ളോഗർമാരെ കേന്ദ്രീകരിച്ച് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ഹരിയാന പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ യൂട്യൂബർ ജ്യോതി നൽകിയത് നിർണായക വിവരങ്ങൾ. ചൈന സന്ദർശിച്ച ജ്യോതി കേരളത്തിലും എത്തിയിരുന്നു. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളും തന്ത്രപ്രധാന മേഖലകളും ലക്ഷ്യമിട്ട് പാകിസ്ഥാനും ചൈനയും വ്ളോഗർമാരെ ചാരപ്പണിക്ക് നിയോഗിച്ചുവെന്ന കണ്ടെത്തലിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം. വിദേശികളും സ്വദേശികളുമായ നിരവധി വ്ളോഗർമാർ നിരീക്ഷണത്തിലാണ്. പഹൽഗാം തീവ്രവാദ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ ചാരപ്പണി നടത്തിയെന്ന ആരോപണത്തിൽ വനിതാ വ്ളോഗർ jyotimalhotra അറസ്റ്റിലായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് മുമ്പ് jyotimalhotra കശ്മീർ പലതവണ സന്ദർശിച്ചിരുന്നുവെന്ന് ഹരിയാന പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജ്യോതി നടത്തിയ യാത്രകളുടെ വിവരങ്ങളും സാമ്പത്തിക സ്രോതസ്സുകളും ഉൾപ്പെടെ പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. യൂട്യൂബ് വരുമാനവും ജ്യോതി നടത്തിയ വിദേശയാത്രകൾക്കാവശ്യമായി വന്ന ചെലവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ചാരക്കേസിൽ അറസ്റ്റിലായ ജ്യോതിയെ അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമുള്ള നിർണായക വിവരങ്ങളാണ് ഹരിയാന പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ പി ടി ഐ പുറത്തുവിട്ടത്. travelwithjo എന്ന യൂട്യൂബ് ചാനൽ ഉടമയായ ജ്യോതി മൽഹോത്രയെ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗം ദീർഘകാല പദ്ധതികളുടെ ഭാഗമാക്കിയിട്ടുണ്ടെന്ന് ഹിസാർ എസ് പി ശശാങ്ക് കുമാർ സാവൻ അഭിപ്രായപ്പെട്ടു. ജ്യോതിക്ക് പാകിസ്ഥാന്റെ മിലിറ്ററി ഇന്റലിജൻസുമായി നേരിട്ടുള്ള ബന്ധമില്ല. അതേസമയം ജ്യോതിക്ക് മറ്റ് ഇൻഫ്ലുവൻസർമാരുമായുള്ള അടുപ്പം ഉപയോഗപ്പെടുത്താനും ചാരപ്പണി നടത്താനും പ്രത്യേക വിഭാഗത്തെ ഏർപ്പെടുത്തിയിരുന്നു. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഓഫീസറുമായി jyotimalhotra ആശയവിനിമയം നടത്തിയതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണ സമയത്തായിരുന്നു ഇവരുടെ ആശയവിനിമയമെന്നും അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം സബ്സ്ക്രൈബേഴ്സുള്ള ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിൽ നിറയെ പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള വീഡിയോസ് ഉണ്ട്. നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടെന്നതിന് തെളിവാണിത്. ചൈനയിൽ ഒരു തവണ മാത്രമാണ് സന്ദർശനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാനിൽ വിസയ്ക്ക് അപേക്ഷിച്ച ജ്യോതിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി നൽകിയത് ഹൈക്കമ്മീഷനിലെ പ്രധാനിയായ ഡാനിഷും അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് അലി അഹ്വാനുമാണെന്ന് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഘർഷമുണ്ടായപ്പോൾ പാകിസ്ഥാൻ അനുകൂലമായി നിരവധി ഇൻഫ്ലുവൻസർമാർ പ്രവർത്തിച്ചത് ജ്യോതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഇവരെല്ലാം തന്നെ പാകിസ്ഥാന്റെ ഇന്റലിജന്റ് ഓപ്പറേറ്റീവ്സിന്റെ റിക്രൂട്ട്മെന്റ് ആയിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഹരിയാന പോലീസിന് പിന്നാലെ കേന്ദ്ര ഏജൻസികളും അന്വേഷണവുമായി മുന്നോട്ടു പോവുകയാണ്. മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി മൽഹോത്രയ്ക്ക് യൂട്യൂബ് വരുമാനം കൊണ്ട് ഇത്രയും വിദേശയാത്രകൾ നടത്താൻ സാധിക്കില്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി ജ്യോതി വിവരങ്ങൾ പങ്കുവച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലും ജ്യോതി പങ്കെടുത്തിരുന്നു. ഇതിന്റെ വീഡിയോ travelwithjo എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ദേശീയ സുരക്ഷാ ഏജൻസിയോട് ജ്യോതിയെ നിരീക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വർഷം മുമ്പ് ഒരാൾ എക്സിൽ പോസ്റ്റ് ഇട്ടതാണ് വഴിത്തിരിവായത്. കപിൽ ജെയിൻ എന്ന അക്കൗണ്ടിൽ നിന്നാണ് എൻ ഐ എയെ ടാഗ് ചെയ്തുകൊണ്ട് ജ്യോതികയെക്കുറിച്ച് സംസാരിക്കുന്നത്. പാകിസ്ഥാൻ എംബസിയിലെ ചടങ്ങിൽ പങ്കെടുത്തതും അതിനു പിന്നാലെ പത്ത് ദിവസം പാകിസ്ഥാൻ സന്ദർശിച്ചതും കശ്മീരിലേക്ക് യാത്ര ചെയ്തതുമെല്ലാം തമ്മിൽ കൂട്ടി വായിക്കേണ്ടതാണെന്ന് ജ്യോതിയുടെ ചാനലിന്റെ ഹോം പേജിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ച് കപിൽ ജെയിൻ കുറിച്ചിരുന്നു. അതേസമയം ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ jyotimalhotra മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലും എത്തി. കേരളം സന്ദർശിച്ച ശേഷം ഫെബ്രുവരിയിൽ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. കണ്ണൂരിൽ നിന്നാണ് ജ്യോതി യാത്ര ആരംഭിച്ചത്. ദൃശ്യങ്ങളിൽ വിമാനത്താവളവും വിവരണങ്ങളും പങ്കുവെക്കുന്നുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, മൂന്നാർ, ആലപ്പുഴ, കൊച്ചി, തിരുവനന്തപുരം, ഇടുക്കി അടക്കമുള്ള സ്ഥലങ്ങൾ ജ്യോതി സന്ദർശിച്ച് വീഡിയോയും ചിത്രങ്ങളും പകർത്തിയിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഈ യാത്ര വെറുമൊരു യാത്രയല്ലെന്നും ഓർമ്മകളുടെ യാത്രയാണെന്നും ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഓർമ്മിക്കപ്പെടുമെന്നും കേരളത്തിലെ സന്ദർശനത്തിന് ശേഷം പങ്കുവച്ച വീഡിയോയിൽ ജ്യോതി പറയുന്നുണ്ട്. എന്നാൽ തന്റെ മകളെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ജ്യോതിയുടെ പിതാവ് ഹരീഷ് മൽഹോത്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആവശ്യമായ എല്ലാ അനുമതിയോടെയും കൂടിയാണ് മകൾ പാകിസ്ഥാൻ സന്ദർശിച്ചതെന്നും കുടുംബത്തെ അപകീർത്തിപ്പെടുത്താൻ മകളെ കുടുക്കിയതാണെന്നും ഹരീഷ് മൽഹോത്ര ആരോപിച്ചു.